ഭൗതികമായ എല്ലാ പഠനങ്ങളും നൽകാൻ രക്ഷിതാക്കൾ ബാറ് ജോറ് ഉഷാറാണ്. ഡിഗ്രിക്കും ഡിഗ്രിയുടെ മുകളിലും എഞ്ചിനീയറിംഗും പലതും പഠിപ്പിക്കുകയാണ്. ചില ആളുകൾ ജോർജിയയിലേക്ക്, ചില ആളുകൾ ലണ്ടനിലേക്ക്, ചില ആളുകളെ മറ്റു രാജ്യങ്ങളിലേക്ക് മക്കളെ പറഞ്ഞയക്കുകയാണ്. എന്താണ് ലണ്ടനിലേക്കൊക്കെ പറഞ്ഞയച്ചാലുള്ള അവസ്ഥ? നഊദു ബില്ലാ. എന്താ പഠിക്കണേ? എന്റെ മകൾ അത് പഠിക്ക, ഇത് പഠിക്ക, ലണ്ടനിലേക്ക് പോവാ, ജർമ്മനിയിലേക്ക് പോവാ, ഉഷാറാണ് പറയാൻ. രക്ഷിതാക്കൾക്ക് എന്തൊരു ഉഷാറാ പറയാൻ. ലണ്ടനിൽ ഞാൻ പോയതാണ്. എന്താ അവസ്ഥ? നഊദു ബില്ലാ. റൂമിംഗ് ഒക്കെ ഷെയറിംഗ് ആണ്. നമ്മളൊക്കെ വിചാരിക്കും നല്ല ഉഷാറായിട്ടാണ് മോള് പഠിക്കണ്ടേ. ഈ റൂം അധിക റൂമുകളും തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം റൂമുകളും ഷെയറിംഗ് ആണ്. എന്താണ് ഷെയറിങ്? ഒരു വീടിൽ മൂന്ന് റൂം, ഒരു റൂമിൽ കുറെ പുരുഷന്മാർ, ഒരു റൂമിൽ കുറെ പെൺകുട്ടികൾ, മറ്റൊരു റൂമിൽ വേറെ കുറെ പെൺകുട്ടികൾ, ഒന്നിച്ചും മിക്സായും ഒക്കെ ജീവിക്കുകയാണ്. എന്താണ് ഉണ്ടാകുന്നത്? നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ഭൗതികമായ പഠനങ്ങളൊക്കെ കൊടുക്കാൻ ഉഷാറ്, അതിന് പണം ചെലവഴിക്കാനും അതിനൊക്കെ നല്ല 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 ചിന്തയും ഒക്കെ ഉഷാറാണ്. അഭിമാനത്തോടെ പറയാണ്, എന്റെ മക്കൾ അത് പഠിക്കാൻ ഇത് പഠിക്കാൻ. ഭൗതികമായ പഠനങ്ങൾക്കെതിരായത് കൊണ്ടല്ല, നമ്മുടെ ചട്ടക്കൂടിലും നമ്മുടെ നമ്മുടെ ശ്രദ്ധയിലും നമ്മുടെ പൂർണ്ണമായ വരുതിയിലുമാണ് ഈ മക്കൾ ഭൗതികമായ പഠനങ്ങൾ നടക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാ, അത് ആശാവഹമാണ്. അല്ലേ? അധികവും കൈവിട്ടു പോകുന്ന കളികളാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ. എന്നാൽ അവരോട് മദ്രസ വഴി പഠിക്കാൻ വേണ്ടി പറഞ്ഞാലോ അവരൊക്കെ അതിന് അതിന് തയ്യാറല്ല. എന്റെ മകൾ ഏഴാം ക്ലാസ് പഠിച്ചില്ലേ? എട്ടാം ക്ലാസ് പഠിച്ചാലും ഏഴാം ക്ലാസ് പഠിച്ചാലും ഒക്കെ ഒരു പെൺകുട്ടി പൂർണ്ണമായി എന്നാണ് ചില രക്ഷിതാക്കൾ ചിന്തിക്കുന്നത്. ഒരിക്കലുമല്ല. ഈ നാട്ടിൽ പ്ലസ് ടു വരെ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ വളരെയേറെ സന്തോഷിച്ചു ഞാൻ. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളോടും പറയാം, ഭൗതികമായ പഠനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മക്കളെ സമയം കണ്ടെത്തുകയും അതിനുവേണ്ടി പറഞ്ഞേക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതേ പരിഗണനയെക്കാളും കൂടുതൽ പരിഗണന നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കേണ്ടത് ആത്മീയമായ ഇൽമിന് വേണ്ടിയാണ്. ആ ഇൽമ പഠിച്ച മക്കള് തൂങ്ങി മരിക്കൂല. ആ മക്കളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവൂല. ശ്രദ്ധിക്കണേ.
അവരോട് ആ പ്രായങ്ങളിൽ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും അവർ പഠിക്കുമ്പോ അവർ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുകയാണ്, സ്വർഗത്തെ കുറിച്ച് പഠിക്കുകയാണ്, ആത്മീയമായ ഇൽമുകൾ നേടുകയാണ്. ആ മക്കളെ ആ വഴിയിലേക്ക് കൂടി പറഞ്ഞേക്കാൻ രക്ഷിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ. മക്കളുടെ വാക്കുകൾക്കെല്ലാം വില കൊടുക്കേണ്ടത്. ഞാൻ പോകുന്നില്ല എന്ന് പറയുമ്പോഴേക്ക് അതൊക്കെ കേട്ടുകുത്തിയിരിക്കാനുള്ളവരല്ല രക്ഷിതാക്കൾ. അതിനെ കുറിച്ചുള്ള അവബോധമുണ്ടാക്കുകയും, മോളെ നീ പ്ലസ് ടു വരെ പഠിക്ക്, ആ പഠനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നിനക്ക് നേടാനുണ്ട്, എന്താണ് ജീവിതമെന്ന് നിനക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് മക്കളോട് പറഞ്ഞു കൊടുത്ത് പ്ലസ് ടു വരെ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോ അത് ഉപയോഗപ്പെടുത്തണേ ഉമ്മമാരെ, രക്ഷിതാക്കളെ. ഓ പൊന്നുമോളെ, ഭൗതികമായ ലോകത്തിന്റെ അതിപ്രസരങ്ങളിലാണ്, ആത്മീയമായ ജീവിതത്തോട് വിട പറയുകയാണ്. പുതിയൊരു ലോകമാണ്, കല്യാണം എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പെൺകുട്ടികൾ മാറിയില്ലേ? കല്യാണം വേണ്ട. എത്രയാ പെൺകുട്ടികൾ സ്കൂൾ വിട്ടാല് കോളേജ് വിട്ടാലൊക്കെ പെൺകുട്ടികളാണ്. കല്യാണം, ഏയ് കല്യാണം എനിക്ക് വേണ്ട, എനിക്കിപ്പോ അങ്ങനെ ഒരാളെ കൂടെ ഒരടിമയായിട്ടൊന്നും ജീവിക്കാൻ കഴിയില്ല. ഒരു പങ്കാളി വേണം, ഒരു ജീവിത കൂട്ടുകാരൻ വേണം. അതിങ്ങനെ ഒരു കൂട്ടുകാരനെ, കല്യാണം കഴിച്ചിട്ടൊന്നുമല്ല, ഒരു ജീവിത പങ്കാളി വേണം, ഒരു ബോയ് ഫ്രണ്ട്. പാശ്ചാത്യ ലോകത്തേക്ക് നമ്മുടെ നാടുകൾ മാറുകയാണ്. പാശ്ചാത്യരെ ആ കടം നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരികയാണ്. കല്യാണം കഴിക്കാതെ ഇങ്ങനെ നടക്കുക ഓരോരുത്തരെ കൂടെ, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നമ്മളെല്ലാവരും ശ്രദ്ധ ശ്രദ്ധയോടുകൂടെ നീങ്ങിയില്ല എങ്കിൽ വരാനിരിക്കുന്ന കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഏറ്റവും അഭികാമ്യം ഇതിനൊക്കെ വലിയൊരു തടസ്സം നിൽക്കുന്നതിനും ഇതിനൊക്കെ നമ്മുടെ വരുതിയിൽ വരുത്തുന്നതിനൊക്കെ ഒരു ഒരു പരിധിയുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളെ പിടുത്തം വിടുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇവിടെ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? ചെയ്യാനുള്ള ഒന്നാമത്തെ ഘട്ടം ആ മക്കൾക്ക് ആത്മീയമായ ഇൽമ കൊടുക്കുക എന്നുള്ളതാണ്. നല്ല അറിവ് പകർന്നു കൊടുക്കുക. അങ്ങനെയുള്ള മക്കളിൽ നിന്ന് ഒരു തൊണ്ണൂറ് ശതമാനവും ഇങ്ങനെയുള്ള വൃത്തികേടുകളെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് കഴിയും. പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, എന്നാലും ഒരു വലിയ അളവോളം ഈ വലിയ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഏറ്റവും ഒന്നാമത്തെ വഴി നമ്മുടെ മക്കൾക്ക് ആത്മീയമായ ഇൽമ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതിനെല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.